Hi all, welcome to Blasters Arena. Malayali super താരമായ Ashique കുരുണിയൻ ഇപ്പോഴും Mohun Bagan ന്റെ ഭാഗമാണ്. നമുക്കറിയാം, വിങ്ങറായിക്കൊണ്ടാണ് അദ്ദേഹം കളിക്കാറുള്ളത്. മികച്ച പ്രകടനം പലപ്പോഴും അദ്ദേഹം പുറത്തെടുക്കാറുണ്ട്. പരിക്കിന്റെ ചില പ്രശ്നങ്ങൾ മാറ്റി നിർത്തിയാൽ കളിക്കുമ്പോഴെല്ലാം നല്ല രൂപത്തിൽ കളിക്കാൻ ആഷിഖിന് സാധിക്കാറുണ്ട്. 2027 വരെ മോഹൻ ബഗാനുമായി അദ്ദേഹത്തിന് കോൺട്രാക്റ്റ് അവശേഷിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഇപ്പോൾ ആശിഷ് നേഗി നൽകിയിട്ടുണ്ട്. അതായത് ആഷിഖിനെ സ്വന്തമാക്കാൻ രണ്ട് ക്ലബ്ബുകൾക്ക് താല്പര്യമുണ്ട്. രണ്ട് ക്ലബ്ബുകൾ മോഹൻ ബഗാനോട് ഇപ്പോൾ അന്വേഷണം നടത്തി എന്നാണ് ആശിഷ് നേഗി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ കാര്യങ്ങൾ തുടക്കത്തിൽ മാത്രമാണ്, പ്രോഗ്രസ്സുകൾ ഒന്നും ഉണ്ടായിട്ടില്ല. Ashique ക്ലബ്ബ് വിടുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതകൾ ഒന്നുമില്ല. 2027 വരെ അദ്ദേഹത്തിന് അവിടെ കരാർ അവശേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സ്ഥിരമായിക്കൊണ്ട് ഇപ്പോൾ അദ്ദേഹത്തിന് അവസരങ്ങൾ ഒന്നും ലഭിക്കാറില്ല. എന്നിരുന്നാൽ പോലും ISLൽ 15 മത്സരങ്ങൾ Ashique കഴിഞ്ഞ സീസണിൽ കളിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും അദ്ദേഹം ക്ലബ്ബ് വിടുമോ ഇല്ലയോ എന്നുള്ളതൊന്നും വ്യക്തമല്ല. പക്ഷെ രണ്ട് ക്ലബ്ബുകൾക്ക് ഇപ്പോൾ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട്. ആ ക്ലബ്ബുകൾ ഏതാണ് എന്നുള്ളത് വെളിപ്പെടുത്താൻ ആശിഷ് നേഗി തയ്യാറായിട്ടുമില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.